സാധാരണഗതിയിൽ വൃക്ഷങ്ങൾക്ക് നാല് ജാതികൾ പറയാറുണ്ട്. അതെല്ലാം ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. വൃക്ഷങ്ങൾക്കുമുണ്ട് അത്തരം ജാതികൾ. അതുപോലെ തന്നെയാണ് ഫലങ്ങൾക്ക് അതിൻ്റെ ജാതികൾ പറയാറുണ്ട്. പച്ചക്കറികൾക്ക് വരെ ജാതി സങ്കല്പിച്ചു കൊടുക്കുന്ന ചില സങ്കല്പങ്ങൾ നമുക്കുണ്ടായിരുന്നു. അതുപോലെ ഉത്സവങ്ങൾക്ക് ജാതി സങ്കല്പിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പല ആളുകളും മൂക്കത്ത് വിരൽ വയ്ക്കും, വേറെ ചിലർ ഇത് വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടും. എന്നാൽ ഒരു പഴയ രേഖയിൽ ഉത്സവത്തിന് വർണ്ണവ്യവസ്ഥ കൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനകത്ത് ബ്രാഹ്മണന് കൽപ്പിച്ചു കൊടുക്കുന്ന ഉത്സവം വിജയദശമിയാണ്. രാമനവമിയും വിജയദശമിയും ബ്രാഹ്മണൻ ആഘോഷിക്കാം. കാര്യം ബ്രാഹ്മണ്യത്തിന് വേണ്ടി കൽപ്പിച്ചു കൊടുക്കുന്നതാണ് രാമനവമിയും പിറ്റേന്ന് രാവിലെയുള്ള വിജയദശമി. അപ്പോൾ പിന്നെ ക്ഷത്രിയൻ ക്ഷത്രിയൻ ജനിച്ചത് കാലപുരുഷൻ്റെ ബാഹുക്കളിൽ നിന്നാണ് എന്നും അതല്ല നമ്മുടെ പിന്നെ ബ്രഹ്മാവിൻ്റെ ബാഹുക്കളെന്ന രണ്ട് വേർഷനുണ്ട്. അതെന്തായാലും അദ്ദേഹം ആരോഗ്യത്തിൻ്റെ, പോരാട്ടത്തിൻ്റെ, ഭരണത്തിൻ്റെ ഒക്കെ പ്രതീകമായതിനാൽ അദ്ദേഹത്തിന് കൽപ്പിച്ചു കൊടുക്കുന്ന ഉത്സവം എന്ന് പറയുന്നത് ദുർഗാഷ്ടമിയാണ്. ദുർഗാഷ്ടമി എട്ടാം ദിവസം, അതായത് ബ്രാഹ്മണൻ ആഘോഷിക്കുന്ന നവമിക്കും ദശമിക്കും തലേ ദിവസം ദുർഗാഷ്ടമിയാണ് ക്ഷത്രിയന് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി പിന്നെ വൈശ്യനോ, വൈശ്യന് അനുവദിച്ച് കൊടുത്തിട്ടുള്ളത് ദീപാവലിയാണ്. ദീപാവലി വൈശ്യൻ്റെ ഉത്സവമായിട്ടാണ് കാണുന്നത്. ജൈനമതക്കാർ പറയുന്നത് മറ്റൊരു രീതിയിലാണ് ദീപാവലിയെക്കുറിച്ച് പറയുന്നത്. അവർ പറയുന്നത് വർദ്ധമാന മഹാവീരൻ നിർവാണം പ്രാപിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം പിന്നെ ഈ അതായത് മതപരമായ ആചാരപരമായ രീതിയിൽ നിർവാണം പ്രാപിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭക്തന്മാർ ആ മരണത്തിനെ കൊണ്ടാടി എന്നാണ്, ദീപം കൊളുത്തി വെച്ച് പിന്നെ കൊണ്ടാടി എന്നാണ്. അതുകൊണ്ടാണ് ദീപാവലി എന്നതിന് പേര് വന്നത് എന്ന് ജൈനമതക്കാരെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ജൈനമതക്കാർ ഒരു വിഭാഗം ഇന്നും അങ്ങനെ വിശ്വസിക്കുന്നു. അതെന്തായാലും നമ്മുടെ വർണ്ണവ്യവസ്ഥ ഈ ഉത്സവത്തിന് ചാർത്തിക്കൊടുക്കുന്നത് ദീപാവലിയെ നമ്മുടെ വൈശ്യവിഭാഗത്തിൻ്റെ ഉത്സവമായിട്ടാണ്.
അപ്പോൾ ബ്രാഹ്മണൻ്റെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അതായത് നവമിയും ദശ ദശമിയുമാണ്, വിജയദശമിയുമാണ്. ക്ഷത്രിയൻ്റെ പറഞ്ഞു കഴിഞ്ഞു ദുർഗാഷ്ടമിയാണ്. വൈശ്യൻ്റെത് പറഞ്ഞു കഴിഞ്ഞു, അത് ദീപാവലിയാണ്. ഇനിയുള്ളത് ശൂദ്രനാണ്. ശൂദ്രനെ ചാർത്തിക്കൊടുക്കുന്ന ഉത്സവം ഓണമാണ്, തിരുവോണമാണ്. ഓണം ശൂദ്രന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഉത്സവമാണ്. അതുകൊണ്ടാണ് അതിനകത്ത് നാടൻ കളികളും മറ്റ് ഭക്ഷണശീലങ്ങളും ഒക്കെ ഒരുപാട് സ്വാതന്ത്ര്യം തരുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചരിത്രപരമായ വേർഷൻ പലതാണെങ്കിൽ പോലും അത് ഒരുപാട് സ്വാതന്ത്ര്യം തരുന്ന ഒരു ഉത്സവമാണ് ഓണം. ഓണം നമുക്ക് കുടിച്ചും കുടിക്കാതെയും ഉണ്ടും ഉണ്ണാതെയും പിന്നെ വെജിറ്റേറിയനായും നോൺ വെജിറ്റേറിയനായും ഒക്കെ നമുക്ക് ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം തരുന്ന ഒരു ഉത്സവമാണ് ഓണം. ആ ഓണം ശൂദ്രന് കൽപ്പിച്ചു കൊടുത്തിരിക്കുക. നോക്കണേ, ഉത്സവത്തിന് പോലും വർണ്ണവ്യവസ്ഥ ചാർത്തിക്കൊടുക്കുന്ന ഒരു സംസ്കാരമെന്ന് പറയുന്ന ഒരു സമ്പ്രദായമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ഉത്സവത്തിനെ പോലും വർണ്ണവ്യവസ്ഥയിൽ ഉൾപ്പെടുത്തുന്ന ഇവിടെ നമ്മൾ വർണ്ണവ്യവസ്ഥയിൽ നിന്ന് പുറത്ത് നിർത്തിയ അതിന് ഏതിനെയാണ്? ഒന്നിനെയും നമ്മൾ പുറത്ത് നിർത്തിയിരുന്നില്ല, ആഘോഷങ്ങളെ പോലും. നന്ദി.